ഇന്നത്തെ ജെൻസി തലമുറയ്ക്ക് നഖങ്ങൾ വെറുതെ നെയിൽ പോളിഷ് ഇടാനുള്ള ഇടമല്ല. അത് വ്യക്തിത്വം, മാനസികാവസ്ഥ, സ്റ്റൈൽ ബോധം എന്നിവ പ്രകടിപ്പിക്കാനുള്ള ഒരു മിനി ക്യാൻവാസ് ആണ്. നീളമുള്ള നഖങ്ങളിലെ ആർഭാടങ്ങളിൽ നിന്ന് മാറി കൂടുതൽ സൂക്ഷ്മമായ വിശദാംശങ്ങൾക്കാണ് ഇന്ന് പ്രാധാന്യം. അമിതമായ ആഡംബരമില്ലാത്ത, എന്നാൽ അടുത്തുനിന്ന് നോക്കിയാൽ ശ്രദ്ധിക്കപ്പെടുന്ന പേഴ്സണൽ ടച്ചുള്ള ഡിസൈനുകളാണ് പുതിയ ട്രെൻഡിൽ. അത്തരം ശ്രദ്ധേയമായ ജെൻസി നഖ ട്രെൻഡുകളെ ഇനി പരിചയപ്പെടാം. ക്രോം ക്ലോസ്ഡ് ഡോണറ്റ് നഖങ്ങൾ. പ്രമുഖ താരങ്ങൾ ഉപയോഗിച്ച് തരംഗമായ ഈ ശൈലി നഖങ്ങൾക്ക് മൃദുലവും തിളക്കവുമുള്ളതുമായ ഒരു ഷൈൻ നൽകുന്നു. ഒരു ഡോണറ്റിലെ ഷുഗർ ഗ്ലേസ് പോലെ തോന്നിക്കുന്നതിനാലാണ് ഈ ഒരു പേര്. ഇത് നഖങ്ങൾക്ക് മിനുസവും ആഡംബരവും ഒരുപോലെ നൽകുന്നു. മൈക്രോ ഫ്രഞ്ച്. ക്ലാസിക് ഫ്രഞ്ച് മാനിക്യൂറിന്റെ നവീകരിച്ച രൂപമാണിത്. നഖത്തിന്റെ അറ്റത്ത് വളരെ നേർത്ത നൂല് പോലെയുള്ള ഒരു ലൈൻ മാത്രം നൽകുന്നു. ലാളിത്യവും വൃത്തിയുമാണ് ഇതിന്റെ പ്രധാന ആകർഷണം. കറുപ്പ്, ചുവപ്പ് പോലെയുള്ള കടുപ്പമേറിയ നിറങ്ങളിൽ ഈ മൈക്രോ ലൈൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഒരു ഫാഷനാണ്. ഓറ നഖങ്ങൾ. മനുഷ്യന്റെ ഓറ അഥവാ ഊർജ വലയം നഖങ്ങളിൽ പുനഃസൃഷ്ടിക്കുന്ന രീതിയാണിത്. നഖത്തിന്റെ മധ്യഭാഗത്തു മാത്രം മറ്റൊരു നിറം സ്പോഞ്ച് ചെയ്ത് അത് മറ്റു നിറങ്ങളുമായി സമന്വയിപ്പിക്കുന്നു. ഓരോ നഖത്തിലും വ്യത്യസ്ത നിറങ്ങൾ ഉപയോഗിക്കുന്നത് വ്യക്തിഗത മൂഡ് പ്രകടിപ്പിക്കാൻ ജെൻസിയെ സഹായിക്കുന്നു. ത്രീ ഡി എലമെന്റുകൾ. മുത്തുകൾ, ചെറിയ കല്ലുകൾ, ജെൽ ഉപയോഗിച്ചുള്ള തടിച്ച വരകൾ തുടങ്ങിയവ നഖങ്ങളിൽ നൽകുന്നത് വലിയൊരു ട്രെൻഡാണ്. ഇത് നഖങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു ടെക്സ്ചർ നൽകുന്നു. സലോണുകളിൽ പോയി പൂർണ്ണതയുള്ള നഖങ്ങൾ ചെയ്യുന്നതിനേക്കാൾ സ്വയം ചെയ്യുക എന്നതിലാണ് ജെൻസി പ്രാധാന്യം നൽകുന്നത്. ഇത് പണം ലാഭിക്കാനും സ്വന്തം സ്റ്റൈൽ കൊണ്ടുവരാനും അവരെ സഹായിക്കുന്നു. ഓരോ നഖത്തിലും വ്യത്യസ്ത ഡിസൈൻ നൽകുന്ന മിസ്മാച്ച്ഡ് manicure എന്ന ട്രെൻഡ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. നഖം ഇന്ന് ഒരു fashion ആക്സസറി എന്നതിലുപരി ജെൻസി തലമുറയുടെ മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന ചെറിയൊരു കലാസൃഷ്ടിയായി പരിണമിച്ചിരിക്കുകയാണ്.